ഈ പരിപാടിയുടെ അധ്യക്ഷ, നഗരസഭയുടെ പ്രിയങ്കരിയായ chairperson Shrimati O Lakshmikutty, vice chairman Shri T P Shaji, Ongallur ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ടി പി രജീഷ്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നീരജ്, നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് എല്ലാവിധ സഹായം ചെയ്ത നമ്മുടെ വിജയേട്ടൻ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൗൺസിലറായിട്ടുള്ള മുനീറ, സെയ്തലവി, സി എ റാസി, അതോടൊപ്പം ഈ പരിപാടിയിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്ന സ്പോർട്സ് കൗൺസിലിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ എം രാമചന്ദ്രൻ, അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ മെഡലുകൾ നമുക്ക് നേടിത്തന്നിട്ടുള്ള സ്വിമ്മിംഗ് കോച്ച് കൂടിയായിട്ടുള്ള ശ്രീ ടർബു, നമ്മുടെ ഇവിടെ ഈ പരിപാടിയുമായി സഹകരിക്കുന്ന ട്രോമ കെയറിന്റെ സമീർ, അതോടൊപ്പം തന്നെ നമ്മുടെ സിവിൽ ഡിഫൻസിന്റെ ശ്രീമതി മിനി, ഇവിടുത്തെ നീന്തൽ പരിശീലകരായിട്ടുള്ള അക്ബർ ക, അതുപോലെ തന്നെ അബു താഹിർ, ഫയർ ഓഫീസർ മുനവറുസമാൻ, അതോടൊപ്പം തന്നെ നമുക്ക് ഈ ലോഗോ ഡിസൈൻ ചെയ്ത സമദ് മാഷ്, ഇതിന്റെ പ്രധാനപ്പെട്ട സ്പോൺസറായിട്ടുള്ള അക്ഷര ഗോൾഡിന്റെ പ്രതിനിധി, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. Pattambi സമ്പൂർണ്ണ നീന്തൽ സാക്ഷരത നേടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു സമഗ്ര നീന്തൽ പരിശീലന പദ്ധതി നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഓളം എന്ന പേരാണ് കൊടുത്തിട്ടുള്ളത്. നിലവിൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും ട്രെയിനിങ്ങുകൾ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ ഇവിടെ അക്ബർക്കയുടെയും മുത്തുപ്പയുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ നന്നായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. അതോടൊപ്പം നമ്മളിപ്പോൾ അടുത്ത് നവീകരിച്ച മാടായിക്കുളത്തിലും ഇതുപോലെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. മറ്റു പല കുളങ്ങളും നമ്മൾ നവീകരിച്ച കുളങ്ങളിലെല്ലാം കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക, മാത്രമല്ല സ്വിമ്മിംഗ് പൂളുകൾ പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്നത് ഉപയോഗിക്കുക. വിദ്യാലയങ്ങളിൽ സ്ഥലം വിട്ടു തരികയാണെങ്കിൽ Pattambi മണ്ഡലത്തിലൊരു മാതൃകയാക്കാൻ ഒരു വിദ്യാലയം ഏറ്റെടുത്ത് അവിടെ സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കി സ്വിമ്മിംഗ് സാക്ഷരതയ്ക്കൊരു പ്രധാനപ്പെട്ട കേന്ദ്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതെങ്കിലും സ്കൂളുകൾ അതിന് സ്ഥലം തരികയാണെങ്കിൽ അതുകൂടി നമ്മൾ പരിഗണിക്കുന്നതാണ്. നമുക്ക് അറിയാം, വാഹനാപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് വെള്ളത്തിലാണ്. ജലത്തിൽ മുങ്ങി മരണങ്ങൾ വളരെ കൂടുതലാണ്. ഏതാണ്ട് ഒരു ദിവസം നമ്മുടെ രാജ്യത്ത് 100-നടുത്തുള്ള ആളുകൾ മരണപ്പെടുന്നു എന്ന കണക്കുകളൊക്കെ പറയുന്നുണ്ട് ഒരു ദിവസം. അങ്ങനെ ഏറ്റവും അപകടകരമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന ഒന്നുകൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നീന്തൽ സാക്ഷരത വളരെ അനിവാര്യമാണ്. ഇന്നത്തെ ഈ പരിപാടി തന്നെ നമ്മൾ കുറച്ചുകൂടി വിപുലമാക്കണമെന്ന് കരുതിയതാണെങ്കിലും അത് ആക്കാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്നും അത്തരത്തിലൊരു മരണം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോ ഇത് പല ദിവസങ്ങളിലായി പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ ഇങ്ങനെയുള്ള മുങ്ങി മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. പലർക്കും നീന്തൽ അറിയില്ല. നീന്തൽ അറിഞ്ഞാൽ തന്നെ വെള്ളത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് അറിയില്ല. ചിലർ നീന്തൽ അറിയുന്ന ആളുകളും നീന്തൽ അറിഞ്ഞതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നീന്തൽ അറിഞ്ഞിട്ടും മരണപ്പെടുന്ന ആളുകളുണ്ട്. മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി യാതൊരു മുൻകരുതലുമില്ലാതെ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയതിന്റെ ഭാഗമായി ആളുകൾ മരണപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മരണങ്ങളുമുണ്ട്. മാത്രമല്ല, ആൽക്കഹോൾ അടക്കമുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങിയിട്ട് മരണപ്പെടുന്ന കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട മുങ്ങി മരിക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നന്നായി ശ്രദ്ധിക്കുകയും ജലസാക്ഷരത ആളുകൾക്ക് നേടുകയും ചെയ്യുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ് നമുക്കിതിനുള്ളത്.